ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അൽഹുദയിൽ അടിപൊളി മോഡൽസ് അബായസിന്റെ വീഡിയോസായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ടോ അതിലെ അതിലെ ലിങ്കോ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ. അതും ഫുള്ളി കസ്റ്റമൈസിങ് ആണ്. നിങ്ങൾ പറയുന്ന സൈസിൽ നിങ്ങൾക്കിപ്പോൾ അൻപത്തി ആറ് വേണ്ട, അൻപത്തിനാലും വേണ്ട, അൻപത്തഞ്ചാണ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വിഡ്ത്ത് ലെങ്ത്ത് എത്ര വേണ്ടെന്ന് പറഞ്ഞാൽ മതി, അതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസിലിപ്പോൾ ബ്ലാക്ക് ആണെങ്കിൽ അത് നിങ്ങൾക്ക് വൈറ്റോ അല്ലെങ്കിൽ പിങ്കോ ഗ്രീനോ ഏത് കളേഴ്സിലുമാണ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം ഇമ്പോർട്ടന്റ് ക്ലോത്താണ്. ഇമ്പോർട്ടന്റ് ഇതാ സൂം, റസ്കാർ, സി വൈ, സൂം ബ്രോഷ്, ജോർജറ്റ്, അങ്ങനെ കുറച്ചധികം ക്ലോത്ത്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണ് വേണ്ടത് അതിൽ നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ അബായസിന്റെ കൂടെയും ഹിജാബ്, ബ്ലാക്ക് പ്ലെയിൻ ഹിജാബ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കളർ അബായാസ് ആണെങ്കിൽ അതിന്റെ സെയിം കളർ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. ഡിസ്പാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിൽ ആ ഒരു കളർ ഉണ്ടെങ്കിൽ നമ്മൾ അത് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ D T C D T T C ആണ് നമ്മൾ കൊറിയർ സർവീസ്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും വാട്സപ്പ് കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്ത, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നമ്മൾ ഓഫർ പ്രൈസിലുള്ള അബായാസ് ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ അബായസിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അതിൽ ഡെയിലി നമ്മൾ അബായസിന്റെ വീഡിയോസും ഹിജാബ്സിന്റെ വീഡിയോസൊക്കെ അതിൽ കൊടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യട്ടോ. അതേപോലെ തന്നെ നിങ്ങള അറിവിൽ അബായാസും ഹിജാബ്സൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോസ് അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കട്ടോ. അവർക്കൊരു ഉപകാരമാകുമല്ലോ. എല്ലാ രീതിയിലുള്ള അബായാസും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കിഡ്സിന്റെ, കുട്ടികളുടെ അബായാസും പിന്നെ നിസ്കാർ കുപ്പായോ എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിന്റെ റേറ്റും ഞാൻ ഇതിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കുന്നത് ബ്ലാക്ക് ആണെങ്കിൽ അതിന്റെ വേറെ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം നമ്മൾ ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന ഈ അബായ ഇമ്പോർട്ടന്റ് നിതയിലും തായിൽ ജോർജറ്റിൻ്റെ ക്ലോത്തുമാണ് വരുന്നത്. നല്ലൊരു മോഡൽസ് അബായസാണ് കേട്ടോ. ഈ ഒരു കാണുന്ന അബായ സ്ലീവിൽ മാത്രമാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എലാ ഇതിൽ എലാസ്റ്റിക് ആണ്. നിങ്ങൾക്ക് എലാസ്റ്റിക് വേണ്ടാന്നുണ്ടെങ്കിൽ ബെൽ സ്ലീവായിട്ടും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊരു നല്ലൊരു നല്ലൊരു ട്രെൻഡി ആയിട്ടുള്ളൊരു അബായാസാണ് കേട്ടോ. പിന്നെ ഇതും അതേപോലെ തന്നെ സ്ലീവാണ്, ഹെവി വർക്കാണ് സ്ലീവിൽ വരുന്നത്. കഫ്താൻ മോഡലാണ് വരുന്നത് കേട്ടോ. കഫ്താൻ വേണ്ട വേണ്ടാന്നുണ്ടെങ്കിൽ നോർമൽ ആണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ കളേഴ്സും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ റെഡ് ആണെങ്കിൽ നിങ്ങൾക്ക് റെഡ് വേണ്ട, നമുക്ക് റെഡ് വേണ്ട, ഗ്രീന് മതി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലാണെങ്കിൽ എല്ലാ രീതിയിലുള്ള കസ്റ്റമേഴ്സും നമ്മൾ അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് അബായസ് കിട്ടിയതാണെങ്കിൽ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്തിരിക്കണം. അതിൽ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ അത് കറക്റ്റായിട്ട് കാണിച്ചതാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുത്തിട്ട് അത് ക്ലിയറാക്കി തരുന്നതാണ് കേട്ടോ. ക്ലിയറാക്കി നിങ്ങൾക്ക് തന്നെ അയച്ചു തരുന്നതാണ്. ഇത് നിങ്ങൾ കണ്ടോ, പിന്നെ സ്ലീവ് വേറൊരു രീതിയിലുള്ള സ്ലീവാണ് കേട്ടോ. നല്ലൊരു മോഡലായിട്ടുള്ള സ്ലീവാണ്. നിങ്ങൾക്ക് ഈ സ്ലീവും വേറെ അതേ അബായസിൻ്റെ മോഡലും ഈ സ്ലീവാണ് വാങ്ങണമെങ്കിൽ അങ്ങനെയും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഈ ഒരു സ്ലീവ് കണ്ടോ, ഹാൻഡ് സ്ലീവിൽ മാത്രമാണ് വർക്ക് വരുന്നത്. താഴെയൊരു കട്ടിങ് വർക്കാണ് വരുന്നത്. ആ കട്ടിങ്ങിൻ്റെ ഉള്ളിൽ വേറെ കളേഴ്സ്. ഇതിലിപ്പോൾ കോഫി കളറാണ് ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് കോഫി വേണ്ട, വേറെ ഏതെങ്കിലും കളറാണെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തിരുന്നുണ്ട്. അതേപോലെ തന്നെ വർക്ക് ഇതിൽ സിൽവറാണ് വരുന്നത്. സിൽവർ വേണ്ട, ബ്ലാക്ക് ആണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള കസ്റ്റമൈസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാ പേജ് ഉണ്ട്, Al huda online abayas ആണ് ഇൻസ്റ്റാ പേജിൻ്റെ നെയിം, അത് ഫോളോ ചെയ്യട്ടോ. അതേപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുള്ള അബായാസും ഉണ്ട്, ഹാൻഡ് വർക്കുള്ള അബായാസും ഉണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയിൽ ഏതാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്തിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസായിട്ട് നാം വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.